Hello friends, Merin's curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ എളുപ്പത്തിൽ, അതും രണ്ട് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് വൈകിട്ട് കൊടുക്കാനായിട്ട് ചിലപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നേരം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിപ്പോൾ അതിനു വേണ്ടി ഇത്രയും bread എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ആകൃതിയിലൊന്ന് മുറിച്ചെടുക്കാം. അതുകൂടാതെ ഞാനിവിടെ ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരുപാടങ്ങ് കലക്കിയെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഇരുന്നാൽ മതി. ഈ സമയത്ത് ഉപ്പ് വേണമെന്നുള്ളവർ ഒരു നുള്ളു ഉപ്പ് ഇടാവുള്ളൂ. അതുപോലെ കുരുമുളക് പൊടിയും ഒരു നുള്ളു വേണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു തവ അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു ബൗളിൽ ഒരു ലേശം വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ചൂടായ തവയിലേക്ക് ഇത് ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ബ്രെഡിൻ്റെ രണ്ട് സൈഡിൽ എണ്ണയാക്കി കൊടുക്കാം. എന്നിട്ട് കലക്കി വെച്ച മുട്ട ഇങ്ങനെ ഒരു സൈഡിൽ നല്ല പോലെ തേച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും ആവുന്ന രീതിയിലാക്കണേ. അതിനുശേഷം മറിച്ചിട്ട് മറ്റേ സൈഡിൽ ഇതുപോലെ മുട്ട തേച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും മറിച്ചിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്, ഇതുപോലെ ആയിട്ടിരിക്കണം. രണ്ട് സൈഡും ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള പീസുകളെല്ലാം ഇതുപോലെ ഒരുമിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാദ്യം കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഒരു പീസ് ഇട്ടതാണ്. ഇതുപോലെ എല്ലാത്തിലും വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം മുട്ട തേച്ച് കൊടുത്ത് വീണ്ടും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ പെട്ടെന്ന് ഫ്രൈ ആക്കിയെടുക്കാം നമുക്ക് എല്ലാ പീസുകളും. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തെടുത്തത്. ഇതിപ്പോൾ ഇതാ എല്ലാ പീസുകളും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ട, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ ഇനി കുട്ടികൾ വരുമ്പോൾ എന്താണ് ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ഓർത്ത് വിഷമിക്കണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ഇത് ചൂടോടുകൂടി ചായയുടെ കൂടെ കഴിക്കാൻ നോക്കണേ. ഈ ഷേപ്പും ഈ കളറൊക്കെ കാണുമ്പോൾ കുട്ടികൾ എന്തായാലും കഴിക്കും. അപ്പോൾ ഒരു മുട്ടയും കുറച്ച് ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.